നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ റബ്ബർ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബറിനെ രക്ഷിച്ചത് നാണയ വിപണിയിലെ ചാഞ്ചാട്ടം. നാണയ വിപണിയിലെ ചാഞ്ചാട്ടം ഏഷ്യൻ rubber വിലയിൽ പ്രതിഫലിച്ചു. ജപ്പാനീസ് യെന്നിൻ്റെ മൂല്യം ഡോളറിന് മുന്നിൽ കരുത്ത് കാണിച്ചതോടെ വിദേശ നിക്ഷേപകർ വിപണിയിലെ ചലനങ്ങളിൽ റബ്ബറിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി. ഇതിനിടയിൽ കയറ്റുമതി രാജ്യമായ തായ്ലൻഡ് നാണയം ബാട്ട് മികവിലേക്ക് തിരിഞ്ഞത് അവരുടെ ആഭ്യന്തര rubber വിലയെ സ്വാധീനിച്ചു. ബാങ്കോക്കിൽ ഷീറ്റ് കിലോ 183 രൂപയിൽ വിപണനം നടന്നു. ജപ്പാൻ ഒസാക്ക എക്സ്ചേഞ്ചിൽ സെപ്റ്റംബർ രണ്ടാം പകുതിക്ക് ശേഷം ആദ്യമായി rubber കിലോ 314 യെന്നിലേക്ക് കയറി. സംസ്ഥാനത്ത് കാലാവസ്ഥ ചെറിയ തോതിൽ തെളിഞ്ഞു തുടങ്ങുന്നു. പുതിയ സാഹചര്യത്തിൽ വാരാന്ത്യത്തോടെ rubber വെട്ട് പുനരാരംഭിക്കാൻ അവസരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഉൽപ്പാദന മേഖല. ടയർ നിർമ്മാതാക്കൾ നാലാം ഗ്രേഡ് കിൻഡലിന് 18,800 രൂപയ്ക്ക് ശേഖരിച്ചപ്പോൾ ഉത്തരേന്ത്യൻ ചെറുകിട വ്യവസായികൾ അഞ്ചാം ഗ്രേഡ് rubber 18,500 രൂപയ്ക്ക് ശേഖരിച്ചു. ഇതോടുകൂടി റബർ ന്യൂസ് ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ